Hello everyone. ഇപ്പോൾ കേരളത്തിലെയും കുവൈറ്റിലെയും വാർത്താ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണ് കുവൈറ്റിലെ മലയാളി നേഴ്സസ് ഉൾപ്പെടെയുള്ള ആളുകൾ ലോൺ എടുത്തതിന് ശേഷം തിരിച്ചടയ്ക്കാതെ നാട്ടിലേക്കും മറ്റു പല രാജ്യങ്ങളിലേക്കും മുങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഓരോ വീഡിയോയുടെയും താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചപ്പോൾ കുവൈറ്റിലെ മലയാളി നേഴ്സസിനെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് വായിച്ചത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഒന്ന് അറിയിക്കണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു പക്ഷേ ലോൺ എടുത്തപ്പോൾ ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല അത് തിരിച്ചടയ്ക്കാതെ ഇവിടെ നിന്നും മുങ്ങണമെന്ന്. എന്നാൽ ചില ആളുകൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ലോൺ എടുത്തുകൊണ്ട് അതിനുശേഷം ഇമ്മീഡിയറ്റ്ലി റെസിഗ്നേഷൻ കൊടുത്ത് ഇവിടുന്ന് പോയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെ വെളുപ്പിക്കുകയോ അവരെ ന്യായീകരിക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം. പക്ഷേ ചില ആളുകൾക്കെങ്കിലും ഇത് തിരിച്ചടയ്ക്കാതെ പോകാൻ എന്താണ് ഇടയായത് എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോ. ചില നാളുകൾക്ക് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുവൈറ്റിലേക്ക് MOHൽ വർക്ക് ചെയ്യാൻ വരുന്ന നേഴ്സസ് വളരെ പെട്ടെന്ന് തന്നെ നാട്ടിൽ വീടും സ്ഥലവും ഒക്കെ വാങ്ങി പെട്ടെന്ന് സെറ്റിലാകുന്നത് കണ്ടപ്പോൾ ആളുകൾ വിചാരിച്ചു എന്താണ് ഇവർക്ക് കുവൈറ്റിൽ പണം കായ്ക്കുന്ന ഈന്തപ്പനകൾ വല്ലതുമുണ്ടോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിൽ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കുവൈറ്റ് ലോണുകൾ നിർലോഭം കൊടുത്തിരുന്ന ലോണുകൾ കൊണ്ട് മാത്രമാണ് അവർ അങ്ങനെയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ അന്നൊക്കെ ലോൺ എടുക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അത് അടയ്ക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. കുവൈറ്റ് MOH ഒരു 7-8 വർഷങ്ങൾക്ക് മുൻപെയാണ് കുവൈറ്റ് നാട്ടിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനുശേഷം കുവൈറ്റിലേക്ക് നാട്ടിൽ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്നും സെലക്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ലോക്കലായിട്ട് കുറച്ച് ആളുകളെയൊക്കെ അവർ ഹയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ 7-8 വർഷങ്ങൾക്ക് മുൻപ് വന്ന നേഴ്സസാണ് ഇവിടെ കൂടുതലുണ്ടായിരുന്നത്. അതായത് യങ് ജനറേഷൻ കുവൈറ്റിലേക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ 7-8 വർഷം മുൻപ് ലാസ്റ്റ് വന്ന ആളുകൾ അവർ കൂടെ ലോൺ എടുത്തിരുന്നു. അപ്പോൾ ഒരു 6-7 വർഷങ്ങൾക്ക് മുൻപ് വരെ കുവൈറ്റിൽ നിന്നും യൂറോപ്പിലേക്കോ കാനഡയിലേക്കോ അല്ലെങ്കിലൊക്കെ അങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ അവരെല്ലാം ലോൺ എടുത്തു. ലോൺ എടുത്തത് മിക്കവാറും ആളുകൾക്ക് ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ 800 KD ആണ് സാലറി എങ്കിൽ ആ സാലറിയുടെ 40 ടൈംസ് ലോൺ കൊടുക്കുന്ന ബാങ്കിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, 32,000 KD ആണ് ലോൺ കൊടുത്തുകൊണ്ടിരുന്നത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ 600 KD salary ഉണ്ടെങ്കിൽ അതനുസരിച്ച് അങ്ങനെ അത്രയും ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ടായിരുന്നു. അപ്പോൾ MOHൽ വർക്ക് ചെയ്യുന്ന ഹസ്ബൻഡും വൈഫും നേഴ്സസ് ആണെങ്കിൽ ഇത്രയും ഒരു ലോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം നാട്ടിലത് എത്ര ലക്ഷം രൂപയാണ് എന്നുള്ളത്. അപ്പോൾ ഈ ലോൺ എടുക്കുന്ന സമയത്ത് അവരാരും യൂറോപ്യൻ മോഹങ്ങളൊന്നും മനസ്സിൽ കണ്ട ആളുകളല്ല. ഇവിടെ 10-15 വർഷം ജോലി ചെയ്തതിന് ശേഷം നാട്ടിലേക്ക് തിരിച്ചു പോകാം എന്നുള്ള ഒരു ഐഡിയയിലാണ് ഇവിടെ ഉണ്ടായിരുന്ന മിക്കവാറും നേഴ്സസ് അങ്ങനെ തന്നെയായിരുന്നു. അതിനു മുൻപ് UK, New Zealand, Ireland, Canada ഈ ഒരു സ്വപ്നങ്ങൾ വരുന്നതിന് മുൻപുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. ആ സമയത്ത് കാനഡയിലേക്ക് കുറച്ച് മൈഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇത്രയും ഒരു ഹ്യൂജ് ആയിട്ടുള്ളൊരു മൈഗ്രേഷൻ ഉണ്ടായിരുന്നില്ല. എന്തായാലും അന്ന് വന്ന ആളുകളുടെ ഒരു വിചാരം എന്തായിരുന്നു എന്ന് വെച്ചാൽ 15 ഇയേഴ്സ് എന്തായാലും കുവൈറ്റിൽ ജോലി ചെയ്യാം, 15 to 20 years ഇവിടെ ജോലി ചെയ്യാം, ലോൺ നമ്മളുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തോളും, അപ്പോൾ പ്രശ്നമൊന്നുമില്ലാതെ പല കാര്യങ്ങളും നടന്നു പോയിക്കോളും എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് യൂറോപ്പിലേക്കുള്ള ഈ പോക്ക് വന്നത്. അപ്പോൾ ആളുകളിങ്ങനെ അവരുടെ കൊളീഗ്സും മറ്റു പലരും പോകുന്നത് കണ്ടപ്പോൾ മറ്റു പല കാരണങ്ങൾ കൊണ്ടും PR മോഹങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ എന്ത് കാരണങ്ങൾ കൊണ്ടും ആയിക്കോട്ടെ അവർ പോകാൻ തീരുമാനിക്കുകയും അപ്പോഴാണ് അവർ തിരിച്ചറിയുന്നതോ അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഭാരമായിട്ട് വന്ന ഒരു കാര്യമായിരുന്നു ഈ 15-20 വർഷത്തേക്ക് എടുത്തിരിക്കുന്ന ഹ്യൂജ് ലോൺ എന്നുള്ളത്. നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പഴയ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ റെസിഗ്നേഷൻ്റെ സമയത്ത് നമ്മളൊരു 10 years 15 years ഒക്കെ ഇവിടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഏകദേശം നല്ലൊരു എമൗണ്ട് നമ്മൾക്ക് ഇൻഡെംനിറ്റി ആയിട്ട് കിട്ടും. പക്ഷേ ഈ 5-6 years മാത്രം ജോലി ചെയ്ത ആളുകൾക്ക് ഇൻഡെംനിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഒരു തുക കൊണ്ട് അവരെടുത്ത ലോൺ തിരിച്ചടയ്ക്കുക എന്നുള്ളത് ഒരിക്കലും പ്രാക്ടിക്കലായി പോസിബിൾ അല്ലായിരുന്നു. കുറേ പേർ അവരുടെ വാഹനമെല്ലാം വിറ്റു. അതുപോലെ തന്നെ കുറേ പേർ വേറെ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നും ഇവിടെ വെച്ച് അവർ പണം വാങ്ങിയതിന് ശേഷം നാട്ടിൽ നിന്നും അവർ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുത്ത് അങ്ങനെയും ലോൺ തിരിച്ചടയ്ക്കാൻ ശ്രമിച്ച പല ആളുകൾ എനിക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ വളരെ റെസ്പോൺസിബിളായിട്ട് ലോൺ തിരിച്ചടച്ച ഒരുപാട് നേഴ്സസ് ഉണ്ട്. ആ കാര്യം ദയവ് ചെയ്ത് ആരും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ UK-യിലേക്കായിരുന്നു ആദ്യമായിട്ട് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ നേഴ്സസ് പോയിരുന്നത്. അപ്പോൾ UK-യിലേക്ക് പോയ ആളുകൾക്കുണ്ടായിരുന്ന ഒരു ഗുണം എന്തായിരുന്നു എന്ന് വെച്ചാൽ അവിടെ ചെന്ന് അവർ ജോലിയോടുകൂടെ പോയതുകൊണ്ട് തന്നെ ലോൺ തിരിച്ചടയ്ക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവർ കൃത്യമായിട്ട്, എനിക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേരുണ്ട്, അവർ കൃത്യമായിട്ട് കുവൈറ്റിലെ ലോൺ അവർ തിരിച്ചടച്ച് കംപ്ലീറ്റ് ചെയ്ത ആളുകളുണ്ട്. പക്ഷേ പ്രശ്നം പറ്റിയ ആളുകൾ ആരാണ് എന്ന് വെച്ചാൽ ഒരു 2 വർഷങ്ങൾക്ക് മുൻപ്, അതിന് മുൻപ് കോവിഡ് ടൈമിൽ ഒരുപാട് പേർക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് നമുക്കറിയാം അവർക്കൊരു എംപ്ലോയ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ലോൺ തിരിച്ചടയ്ക്കുന്നതിൽ വളരെയധികം ഒരു അലസത കാണിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ന്യൂസിലൻഡിലേക്ക് പോയ ആളുകൾക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവരവിടെ ചെന്ന് ജോലി കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും 1-2 വർഷങ്ങൾക്ക് മുൻപുള്ള ജോലി സാധ്യതകൾ വളരെ കുറയുകയും ചെയ്തപ്പോൾ ന്യൂസിലൻഡിലേക്ക് പോയ നേഴ്സസിന് തിരിച്ചടയ്ക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ കടക്കെണിയിൽ എന്ന് പറയാൻ പറ്റുകയില്ലെങ്കിലും തിരിച്ചടയ്ക്കാനുള്ള ഒരു സാധ്യത അവർക്ക് മങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ജോലിയില്ല എന്ന് മാത്രവുമല്ല, അവർ കുവൈറ്റിൽ സേവ് ചെയ്ത പണം അവരവിടെ ചെലവഴിക്കേണ്ടതായിട്ടും വന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കുവൈറ്റിലെടുത്തിരുന്ന ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെ അവർ വളരെയധികം ബുദ്ധിമുട്ടി. അതാണ് ശരിക്കും സംഭവിച്ചത്. ഒരു പക്ഷേ ആരും എന്നുള്ളതിൽ അതിൽ അർത്ഥം പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു 70% ആളുകളെങ്കിലും ലോൺ തിരിച്ചടയ്ക്കണമെന്ന് തന്നെ വിചാരിച്ചായിരിക്കണം ലോൺ എടുത്തത്. അല്ലാത്ത ചില ഫ്രോഡുകൾ അത് ഏത് വിഭാഗത്തിലും ഉണ്ടായിരിക്കുമല്ലോ. അതിപ്പോൾ മലയാളി നേഴ്സസ് മാത്രമായിരിക്കണമെന്നില്ല, എല്ലാ വിഭാഗത്തിലും നാട്ടിലും എല്ലാം ഉണ്ട്. പക്ഷേ നേഴ്സസ് അത്ര വളരെ കണ്ണിങ്ങായിട്ട് ചെയ്യുന്ന ആളുകൾ വളരെ വളരെ കുറവുള്ളൂ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു, അവർക്ക് തിരിച്ചടയ്ക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ചില ആളുകൾ ഇത് തിരിച്ചടച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് പോയ ആളുകളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അവർക്കെതിരെ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് അതിനുള്ളൊരു ഓപ്ഷൻ വരുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുക. കുവൈറ്റ് ബാങ്കുകൾ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്.
വളരെ ഈസി ആയിട്ട് കുറഞ്ഞ പലിശ നിരക്കിൽ നമ്മളെ സഹായിച്ചതുകൊണ്ട് തന്നെ പണം തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾക്ക് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ഇവിടുന്ന് പോയ എല്ലാ ആളുകളെയും ഒന്നിച്ച് നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റുകയില്ല. കാരണം അവരകപ്പെട്ട ചില അവരുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ, അതായത് ന്യൂസിലൻഡിൽ പോയ ആളുകൾക്ക് ജോലിയില്ല, നാട്ടിൽ പോയ ആളുകൾക്ക് അവർ ഉത്തരവാദിത്തത്തോടു കൂടെ ഒരു പക്ഷേ അവർ മേടിച്ച സ്ഥലമോ എന്തെങ്കിലും വിറ്റതിന് ശേഷം കുവൈറ്റിലേക്ക് അവർക്ക് പൈസ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സ് മുഖാന്തരം റിട്ടേൺ ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്ത ആളുകളുണ്ട്. പക്ഷേ മജോറിറ്റി ആയിട്ടുള്ള ആളുകളും ഈ UK പോയ മിക്കവാറും ആളുകൾ അവർ ലോൺ തിരിച്ചടച്ചിട്ടുണ്ട്. ന്യൂസിലൻഡിലേക്ക് പോയ ആളുകൾക്ക് അവരുടെ സാഹചര്യം പറ്റിയില്ല. അപ്പോൾ ഗൾഫ് ബാങ്ക് തിരിച്ചറിഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 1425 നേഴ്സസ് എന്ന് പറയുമ്പോൾ കുവൈറ്റ് MOHൽ നിന്ന് എന്തുമാത്രം ഹ്യൂജ് റെസിഗ്നേഷൻ ആയിരുന്നു ഉള്ളതെന്ന്. അത്രമാത്രം നേഴ്സസ് കുവൈറ്റ് MOHൽ നിന്ന് പോയി. അപ്പോൾ തന്നെ കുവൈറ്റ് MOHൽ നിന്ന് ആളുകൾ പോയത് കൊണ്ട് തന്നെ വേറൊരു ഓപ്പർച്യൂണിറ്റി നാട്ടിലുള്ള നേഴ്സസിന് കിട്ടുകയും ചെയ്തു, അവരെ ഫ്രീ ആയിട്ട് കുവൈറ്റ് MOH ഇങ്ങോട്ട് കൊണ്ടുവന്ന് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, MOHലെ എല്ലാ നേഴ്സസിനെയും അല്ലെങ്കിൽ ഇവിടുന്ന് പോയി ലോൺ എടുത്ത് പോയ എല്ലാ നേഴ്സസിനെയും നമുക്ക് ഒരുപോലെ കുറ്റം പറയാൻ പറ്റില്ല. ചില സാഹചര്യങ്ങളാണ്. ചില ആളുകൾക്ക് ഇപ്പോഴും അവരൊന്ന് സ്റ്റേബിളായി കഴിഞ്ഞതിന് ശേഷം ലോൺ തിരിച്ചടയ്ക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയിലും ഇരിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വാർത്താ ചാനലുകളിൽ വരുന്ന ഈ വാർത്തകൾ കേട്ടുകൊണ്ട് കുവൈറ്റിലെ മലയാളി നേഴ്സസിനെ എല്ലാവരെയും ഒന്നിച്ച് അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നിങ്ങൾ ഇറക്കാതിരിക്കുക. പോയ ആളുകൾ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ വർഷത്തേക്ക് അവരെ ഇത് തിരിച്ചടയ്ക്കാതിരിക്കാൻ ഇടയാക്കിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരെ അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത് പോയ ആളുകളെ ദൈവമാണ് ജഡ്ജ് ചെയ്യുന്നത്. ദൈവം ജഡ്ജ് ചെയ്യും. അപ്പോൾ ഈ ലോകത്തിൻ്റെ നിയമങ്ങളും അവർക്കെതിരെ ഉണ്ടായിരിക്കും. അവർക്കെതിരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ഞാനാളല്ല. പക്ഷേ പോയി തിരിച്ചടയ്ക്കാൻ ഇപ്പോൾ പറ്റാതിരിക്കുകയും പിന്നീട് അടയ്ക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മൾ കമൻറ്റുകൾ പറയുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മലയാളി നേഴ്സസിനെയും ഒരുപോലെ ആക്ഷേപിക്കാതിരിക്കുക. Thank you for watching.